ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ഞുവിനെ കുറിച്ച് പറയാനാണ്. കുഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയ ഒരു അടിപൊളി കുഞ്ഞു തന്നെയാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ കിട്ടിയതാണ്. ഞങ്ങളൊരു ദിവസം ഇവിടെയുള്ള പൂച്ച കുഞ്ഞുങ്ങൾ ഒരുപാടായപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞ് ചോദിക്കാൻ വേണ്ടി പോയതാണ്. ചോദിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഒരാൾ ഈ കുഞ്ഞുവിനെ കൊണ്ടുവന്നിങ്ങനെ വെളിയിൽ കൊണ്ടുവന്ന് ഇടുകയായിരുന്നു. അന്ന് കണ്ണ് തുറന്നിട്ട് പോലും ഇല്ല, കണ്ണ് തുറന്നിട്ട് പോലും ഇല്ല. അപ്പോഴേ പിന്നെ കൊണ്ടിടണ കണ്ടും കൊണ്ട് പാവം ഇങ്ങനെ കിടന്ന് കരയണ കണ്ടും കൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട്, സങ്കടമൊന്നും എനിക്ക് തോന്നിയില്ല. അന്ന് അവരെ വീട്ടിലെ പൂച്ച അങ്ങനെ വെച്ചിരുന്നു. മോള് കിടന്ന് വീട്ടിൽ വന്നിട്ട് കിടന്ന് ബഹളം കാണിച്ച്, വാ നമുക്ക് ആ കുഞ്ഞു പൂച്ചയെ ചെന്ന് എടുത്തുകൊണ്ട് വരാം, അല്ലെങ്കിൽ അത് ചത്തു പോവും പാവം. ഞാൻ പറഞ്ഞു അതിൻ്റെ തലവിധി, ഓരോ വീട്ടിലും എത്രയധികം പൂച്ച ഉണ്ടാവും, അവർ നോക്കട്ടെ എന്ന് പറഞ്ഞു. മോള് സമ്മതിച്ചില്ല. സമ്മതിക്കാത്തതുകൊണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പം പിന്നെ പോയി നോക്കിയപ്പം ഈ പൂച്ചേൻ്റെ നാക്കെല്ലാം അങ്ങ് വെള്ള നിറമായി. എന്ന് വെച്ചാൽ പിന്നെ ആയാൽ ചത്തു പോവും പാലൊന്നും കിട്ടാതെ. പിന്നെ ഞങ്ങൾ മിണ്ടാതെ ആരെ അറിയിക്കാതെ എടുത്തു കൊണ്ടുവന്ന് ഞങ്ങളെ പൂച്ച പ്രസവിച്ച് കിടക്കണ 6 കുഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇതിനെയും കൊണ്ടുവന്ന് അങ്ങനെ ഇട്ടു. ഇപ്പോൾ എന്നിട്ട് പിന്നെ അവൻ പതിയെ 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 റിക്കവറിയായി വന്ന് നമ്മളതിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററൊക്കെ കൊടുത്തു. അൺഹെൽത്തി ആയിരുന്നു. ബാക്കിയുള്ള പൂച്ചക്കുഞ്ഞുങ്ങളൊന്നും ഇവനെ പാൽ കുടിക്കാനൊന്നും സമ്മതിക്കത്തില്ല, ചവിട്ടിയെടുത്ത് എറിയുമായിരുന്നു. എന്തായാലും കുഞ്ഞുവിനത് വളർത്തി ഇത്രയും വലുതാക്കിയെടുത്ത്. ഇപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞാൽ കുഞ്ഞു ഏകദേശം 7-8 മാസമായല്ലോ. അപ്പോൾ കുഞ്ഞു വലുതായി. ഇപ്പോൾ കുഞ്ഞുവിന് ഇവിടെ പെൺപൂച്ചകളൊന്നും എങ്ങനെയാണെന്നോ മറ്റൊക്കെ ഒന്ന് പറയാമോ? അറിയാമെങ്കിൽ എനിക്ക് കമൻസായിട്ടൊന്ന് പറയാമോ? അടിക്കാനെന്ന് പറഞ്ഞാൽ അതെ, ഇവിടെ കണ്ട ഈ കുഞ്ഞ് തടി വെച്ചിട്ട് ചിലപ്പോൾ കൊട്ടു കൊടുക്കും. പക്ഷെ അവ അങ്ങ് മൂത്രം ഒഴിക്കാൻ തുടങ്ങിയ പിന്നെ അടിച്ചിട്ട് കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നാലും പിന്നെ മോളെല്ലാം അടിക്കാൻ വരുമ്പോൾ ഇവന് കുറച്ചൊക്കെ അറിയാം കേട്ടോ. പിന്നെ മോള അടിക്കാനോ വല്ലതും വരികയാണെങ്കിൽ അവൻ അപ്പോഴേ തന്നെ ചാടി ഓടിക്കളയും. എന്നെ കണ്ടാൽ മാത്രം അവന് പേടിയില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും പൂച്ചകളെക്കുറിച്ച് ഇതിനെ ഇതുപോലെ ഇത് urin spray ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് സൂത്രമാണെന്ന് വല്ലതും അറിയാമെങ്കിൽ ഒന്ന് ഒരു കമൻറ്റ് തരുമോ? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.